സൂര്യൻ ഉദിക്കുക, സൂര്യൻ അസ്തമിക്കുക, ഇത് രണ്ടിനും എന്താണ് പറയുക? അപ്പോൾ സൂര്യൻ ഉദിച്ചു അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചു. ഇപ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണ് ഞാനിവിടെയുള്ളത്. സൂര്യൻ അസ്തമിക്കുന്നതിന് എന്താ പറയുക? ഗുറൂബ് ഷംസ് എന്ന് പറയുക. ഗുറൂബ് വഖ്ത ഗുറൂബ് ഷംസ്, സൂര്യൻ അസ്തമിക്കുന്ന സമയമെന്ന്. ഓക്കെ, അപ്പോൾ അസ്തമയത്തിന് ഗുറൂബ് എന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് പിന്നെ എന്തിനാണ് പടിഞ്ഞാറിന് മഗ്‌രിബ് എന്ന് പറയാൻ കാരണം. ഗർബ് പടിഞ്ഞാറാണ്, മഗ്‌രിബ് എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് ദിശക്കും പറയും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം അതൊരു പ്രെയർ സമയം കൂടിയാണ്. അതുകൊണ്ടാണ് അസ്തമായ സമയത്തുള്ള പ്രെയർ ആയതുകൊണ്ടാണ് മഗ്‌രിബ് എന്ന് പറയുന്നത്. ഓക്കെ, വക്തൽ മഗ്‌രിബ് എന്നാൽ അസ്തമായ സമയം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ അതൊക്കെ പ്രെയറുകളൊക്കെയും സമയബന്ധിതമാണ്, അതുകൊണ്ടാണ് സമയത്തിൻ്റെ പേരാണ് അതിന്. ഓക്കെ, അപ്പോൾ ഒന്ന് ഗർബ് ഷംസ്, സൂര്യൻ അസ്തമിക്കുക. മഷാ അല്ലാ മന്ദർ ജമീൽ യക്കുൻ വക്തൽ ഗുറൂബ്, മന്ദർ ജമീൽ വക്തൽ ഗുറൂബ്, അസ്തമായ കാഴ്ചകൾ ഭംഗിയുള്ളതാണെന്ന് പറയാം. അതാണ്. രണ്ടാമത്തെ തുലു ഷംസ് എന്ന സൂര്യൻ ഉദിക്കുക എന്ന് പറഞ്ഞാൽ തുലു ഷംസ്, തല ഷംസ്, സൂര്യൻ ഉദിച്ചു. ഏ വക്ത തുലു ബഅദ തുലു ഷംസ്, സൂര്യോദയത്തിൻ്റെ ശേഷം എന്ന് പറയാം. ബഅദ തുലു ഷംസ്, സൂര്യോദയത്തിൻ്റെ ശേഷം എന്ന് പറയാം. ഓക്കെ, അപ്പോൾ തുലൂ ഉദയം, ഗുറൂബ് അസ്തമയം. ഓക്കെ, ഇത് വളരെ നല്ലൊരു മാറ്ററാണ്. നിങ്ങളുടെയൊക്കെ സംസാര ഭാഷയിൽ ഇതൊക്കെ അനിവാര്യമാണ്. ഇത്തരം നല്ല നല്ല വാക്കുകൾ നിങ്ങൾ അറബിക് യൂണിയിൽ നിന്ന് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ വേണ്ടി വെള്ളിയാഴ്ചകളിലുള്ള വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. മഅസ്സലാമ.